ചെറിയ പദങ്ങൾ ഇതൊക്കെ എല്ലാ വീട്ടിലും സംഭവിക്കുന്നല്ലേ ആണോ

ഇങ്ങനൊക്കെ ചെയ്താലും എൽദോസ് ഉച്ച വലിയ അറിയില്ല ഉള്ളിൽ അല്ലെങ്കിൽ പിന്നെ വിൽപ്പത്രത്തിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ തീരുമാനിച്ചതാ ഈ വിൽപ്പത്രം പെട്ടെന്ന് എഴുതണമെന്ന് സെലീന വാശി പിടിച്ചിരുന്നു ഇല്ല ഞാനങ്ങനെ വാശി പിടിച്ചാലും അത് കേക്കുന്നോ അപ്പോ കോടതി വിധിയിലൂടെ കിട്ടിയ എസ്റ്റേറ്റും സെലേനയുടെ പേരിലായിരിക്കും ആ വില്പത്രത്തില് എല്ലാ സ്വത്തുക്കളും എഴുതിരിക്കുന്നത് അപ്പോ കോടതി വിധി വന്ന് അധികം വൈകാതെ ആള് വീണു വീണതിനു മുമ്പ് ആൾക്കെന്തെങ്കിലും പ്രത്യേകിച്ച് അസുഖങ്ങൾ ഹാർട്ടിന് മുന്നേ പ്രോബ്ലം ഉണ്ടായിരുന്നു അതുകൊണ്ടാണല്ലോ നമ്മൾ ട്രെയിൻ്റെ ഒരു നഴ്സിനാ വെച്ചത് അതവൻ കൃത്യമായിട്ട് നോക്കിയില്ല എന്നാണല്ലോ കംപ്ലൈൻറ്റ് ഏയ് അങ്ങനെ ഒന്നുമില്ല മേഡം അവൻ കൃത്യമായിട്ട് മരുന്നുകളൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു മരിക്കുന്ന ദിവസം അവനാണോ സാറേ അന്ന് എൻ്റെ ചേട്ടൻ്റെ വീട്ടിലെ കട്ടലോപ്പായിരുന്നു അപ്പൊ ഞാനന്ന് ശരിക്കും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല പിന്നെ വൈകുന്നേരം ആയപ്പോ അമ്മച്ചി ഈ വീട്ടിലുണ്ടാക്കിയ കുറച്ച് താറാവേറിയും പിടിയും അച്ഛനും കൊണ്ട് തരാൻ പറഞ്ഞു അപ്പൊ അങ്ങനെ ഞാൻ വരുന്നത് ശരിക്കും അതുമായിട്ട് വരുമ്പോ അച്ഛന് കൊഴപ്പൊന്നും ഉണ്ടായിരുന്നില്ല ഞാൻ ഞാൻ ഫുഡൊക്കെ കൊടുത്ത് അച്ഛനത് അത് മുഴുവൻ കഴിച്ചു അത് കഴിഞ്ഞ് കുളിക്കാൻ പോയപ്പോഴാണ് അച്ഛൻ്റെ സൗണ്ട് കേട്ടത് രചേശി മോളുടെ വീട്ടിൽ പോയത് താഴെ ആരും ഉണ്ടായിരുന്നില്ല ഞാൻ വന്നു നോക്കുമ്പോൾ ഇങ്ങനെ വെറ്റി വേർത്ത് കിടക്കുന്നുണ്ടായിരുന്നു പിന്നെ എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോന്ന് അറിയില്ലല്ലോ അതുകൊണ്ട് അപ്പൊ തന്നെ വിളിച്ചത് ജോബിഷ് പറ കടലേക്ക് വരാൻ രാവിലെ മുതൽ വിളിക്കുന്നുണ്ടായിരുന്നു അപ്പൊ ഞാൻ നേരെ അങ്ങോട്ട് പോയി എന്നിട്ട് പിന്നെ ജോയിസിന്റെ ഇടെ ഇരിക്കുമ്പോഴാ അച്ചാന് എന്ന് പറഞ്ഞു കോള് വരുന്നേ അപ്പൊ ഞാൻ ഇങ്ങോട്ട് പോന്നു വന്നപ്പോ അച്ചാൻ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നിട്ട് പിന്നെ നമുക്ക് ഈ ചെയ്യാൻ പറ്റുന്ന കൊറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതെല്ലാം ചെയ്തു നോക്കി പക്ഷെ അപ്പഴത്തേക്ക് അച്ചാൻ പിന്നെ എനിക്ക് എന്താ ചെയ്യണ്ടെന്ന് അറിയില്ലായിരുന്നു എല്ലാവരും വിളിച്ചു പറഞ്ഞത് ഒന്നും ഞാൻ സെല്ലിനെ അല്ല അന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം അവിടെ മനസിലായോ അവനും നിങ്ങളുടെ മാഡവും തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അയ്യോ ഇല്ല സാറേ സെലേന കൊച്ചൊരു പാവ ആ കൊച്ചനോ അതെ അത് അതിൻ്റെ ജോലി ചെയ്തിട്ട് അങ്ങ് പൊക്കോളൂ അവന്റെ കിടപ്പൊക്കെ എവിടെയാണോ എല്ലാ ദിവസവും നിൽക്കുകയല്ല അച്ഛൻ എന്തേലും ബുദ്ധിമുട്ടുണ്ടെന്ന് നിൽക്കും അത്രേ ഉള്ളൂ അപ്പം ഇവിടെ തങ്ങുന്ന ദിവസങ്ങളിൽ ഏത് മുറിയിലാണ് അവൻ കിടക്കാറ് അച്ഛൻ്റെ മുറിയിൽ നിങ്ങളില്ലാത്ത ദിവസം അവനോട് രാത്രി വരാറുണ്ടോ അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നാനല്ലോ സാറേ

ബന്ധുക്കളോ ഇവിടെ എന്താന്ന് വെച്ചാ അച്ഛൻ ഈ ബന്ധുക്കൾ ഒന്നും അത്ര ഇഷ്ടല്ല ഇപ്പൊ ഈ പരാതി വന്ന ജോണി ചാനാണ് അച്ഛൻറെ ഏറ്റവും വലിയ ശത്രു മരിച്ചത് അറിയിക്കണ്ടേ ഞാൻ എപ്പോ ജോണി ചേനെ ഫോൺ വിളിച്ചാലും എന്നെ തെറി അറിയാൻ ചെയ്യാ പിന്നെ ഈ മരിച്ച കാര്യം ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞാൽ അവര് വേറെ കഥയുണ്ടാക്കും ഇപ്പൊ തന്നെ കണ്ടില്ലേ മാഡം ഇവിടെ വന്ന് ഓരോന്നൊക്കെ ഇതൊരു മതിയായ കാരണല്ലോ അവരെ വിളിക്കാതിരിക്കാൻ എനിക്ക് മാഡം ഞാൻ വിളിക്കാതിരുന്നു ശരി അന്ന് സംഭവിച്ചതേ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ മരിച്ച ദിവസത്തെ അത് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ അന്ന് ഞാൻ

അല്ല എനിക്ക് വന്നപ്പോഴാണ് അപ്പൊണ്ടായിരുന്നില്ലേ ഇല്ല അപ്പൊ നേരത്തെ പറഞ്ഞ് തുടച്ചു കൊടുത്തു മുഖം പക്ഷെ മരിച്ചു എനിക്കപ്പനസിലായിട്ടുണ്ടായിരുന്നു ഈ മുഖം തുടച്ചു കൊടുത്തപ്പോ ആളെ വായിന്ന് നൊരമ്പതിരുന്നോ ഇല്ല മുഖം തുടച്ചു കൊടുത്തതിന് ശേഷോ ഇല്ല അപ്പോ ബലത്താസർ എന്നാണോ പറയുന്നതായിരിക്കും അല്ലേ അവനൊന്നുമല്ല പറഞ്ഞേ എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല ഈ അച്ചായന്റെ ബന്ധുക്കൾ വന്നപ്പോ എന്താ വീട്ടിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞേ അതിപ്പം വീട് വൃത്തിയാക്കൊണ്ടിരിക്കയായിരുന്നു അപ്പം ഇവിടെ അലങ്കോലായി കിടക്കുന്നിടത്ത് താമസിക്കണ്ടെന്ന് വിചാരിച്ച റിസോർട്ടിൽ റൂം ബുക്ക് ചെയ്തു ഇത്ര തിരക്കിട്ട് വീട് വൃത്തിയാക്കാൻ ഈ ഏഴിന്റെ ഒന്ന് വീട് ഉണ്ട് അതിന് വേണ്ടിട്ടാ വീട് വൃത്തിയാക്കിയത് അല്ലാതെ എന്തൊക്കെ നീ ഭക്ഷണം കൊടുത്തു വന്നോര മകള് തൊട്ടിപ്പോയി നിന്റെ സുഹൃത്തിന്റെ എന്താ പണി എന്ന് പറഞ്ഞു നീ അവന്റെ അടുത്താണ് സൈനിയത് നീ നടന്നത് കൃത്യമായിട്ടിപ്പോ പറഞ്ഞില്ല അതല്ല ഫോറൻസിക് റിപ്പോർട്ട് വന്നിട്ടാണ് നീ സമ്മതിക്കണി പുന്നാരമോനെ ഒന്നും നിന്റെ ഇസ്രായേൽ പോക്ക് ആദ്യം പോണം ചെറിയ കോഴ്സ് ഉണ്ട് നിന്റെ പോക്ക് നടക്കുമെന്ന് ഇപ്പ നിന്നെ കസ്റ്റഡി എടുക്കുന്നില്ല ഈ പരിസരത്തൊക്കെ തന്നെ കാണണം നീ വിളിച്ചാ വിളിപ്പുറത്തുണ്ടാവണം കേടാ മാഡത്തിന് പ്രശ്നം ഇല്ല ആ നടക്കുന്നു

പക്ഷെ ഒരു കൊലയാളെ രക്ഷിക്കാൻ എനിക്കറിയില്ല നീ അങ്ങനെയാണോ വിചാരിച്ചേക്കുന്നത് പ്ലീസ് ബെല്ലേ ഞാൻ എന്റെ പാട്ടിനു വിട്ടാരിജു ജിജുമാണെടി പേപ്പറസ് അല്ല കണ്ടേക്കോട്ടെ അന്നെ നമുക്കെന്നാ പ്രശ്നം പ്രശ്നവാണ് ഞാൻ പറഞ്ഞിരുന്നില്ല സെലേനിക്ക് എന്നെ പണിയാവുന്ന ഒന്ന് രണ്ട് ഗ്ലൂസുകൾ അйнаതുണ്ട് ആ സിഎ ആᱫ എടുത്ത് വെച്ച് കേസ് ഒന്ന് സ്ട്രോങ്ങ് ആക്കിയാ സ്വതക്കണ്ട കൈമാറ്റം ഫ്രീസ് ചെയ്യുന്നള്ള കാര്യോറപ്പ പിന്നെ അത് പൊളിക്കാൻ വലിയ പാട അദയോ അപ്പ പിന്നെ നമ്മൾ എന്താ ചെയ്യ വല നാളെ സയഡ് ഓഫീസിൽ എത്തിക്കാൻ ആ പറഞ്ഞിരിക്കുന്നു എ അത് പ്രശ്നവല്ലേ അല്ലാനേ സെലേന ഒരു കാര്യം ചെയ്യ് ഇപ്പോ തന്നെ മേലേമേലയിലുള്ള അന്റെ ഫാം ഹൗസിലേക്കോ ഞാൻ തെളിവെല്ലാം പോലീസിനോട് പറഞ്ഞു ഞാൻ എന്നാ തെളിവ് നശിപ്പിച്ച ആരുടെ ഇടവാണെന്ന് ആർക്കറിയാം മര്യാദക്ക് എന്നെ ഇത് ഊരിത്തന്നോ ഏഹ് എന്നെ കൊണ്ട് ഒക്കാ അത്രയും പൈസ ഞാൻ കൊണ്ടുവന്നു

ബെൽ ഈ വീട്ടിലേക്ക് വന്നു എനിക്ക് നിന്നെ കണ്ടപ്പോ എന്തോ ഒരിഷ്ടം തോന്നി തിരിച്ചു എന്നോടും അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിച്ചത് അതല്ലേ നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞത് അല്ലാതെ വരുന്നവർക്ക് ഇങ്ങനെ കൂടെ കിടക്കാൻ അങ്ങനെ ഒരു കൊതിച്ചായിട്ട് ഞാൻ ഇവിടെ നിൽക്കാന്നാണ് കരുതിയത് അങ്ങനെ എനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ ബെൽ അച്ഛനൊരു ഒത്തിരി സ്നേഹമുള്ള ആളായിരുന്നെങ്കിൽ എനിക്കത് മതിയായിരുന്നു അങ്ങനെ അല്ലാത്തോണ്ടല്ലേ ഞാൻ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തതും ചെയ്യുന്നതും അന്ന് നീ എന്നിട്ട് ഒരുമിച്ച് ഒരുമിച്ച് ജയിലിലേക്ക് പോവല്ലേ ആര് പറഞ്ഞു ബെല്ലിന്റെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല നീ ഒന്നും ചെയ്യണ്ട ചുമ എന്റെ കൂടെ നിന്ന് തന്ന മതി നമ്മൾ നമ്മളിതിന് ഊരും എങ്ങനെ അതിനെ നീ ഇതുവരെ പറഞ്ഞതുപോലുള്ള ഉറപ്പല്ല എനിക്ക് വേണ്ടത് നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നു എനിക്കിപ്പോഴേ അതല്ല എന്തൊക്കെ വഴിയുണ്ടെങ്കിൽ നീ എന്നെ വീട്ടിൽ പോവില്ല എന്നുള്ള ഉറപ്പ് ശരി

അതല്ലേ പറഞ്ഞത് ബെൽ എന്റെ കൂടെ ഉണ്ടെങ്കിൽ മുഴുവൻ സ്വത്ത് കൊടുത്തിട്ടാണെങ്കിൽ ഞാനത് തിരുത്തും എനിക്ക് ഏറ്റവും വലിയ നീയാണ് ബെൽ പ്ലീസ് അതിനല്ലേ വക്കീലുള്ളത് ആദ്യം ബെല്ലൊരു ഉറപ്പ് പറ ഞാൻ വക്കീലിനെ കണ്ടിട്ട് വരാം കേസിന്റെ കാര്യ എന്നിട്ട് നമ്മുടെ ജീവിതം ഫ്രഷ് ആയിട്ട് തുടങ്ങാം എന്ത് എന്റെ താങ്ങി